ഹലോ my guys, അപ്പൊ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഒരു മൊണ്ണേനെ കുറിച്ചാണ്. ഒരു മൊണ്ണയല്ല, പല മൊണ്ണ മൊമ്മണ്ണ എന്ന് പറയും. അങ്ങനത്തെ ഒരു ശവന്തീനി മൊണ്ണയാണ്. ശവന്തീനി പറഞ്ഞ വേറെ ഒന്നല്ല, ഈ പട്ടി എന്ന് പറഞ്ഞപ്പോ അണ്ണൻ അങ്ങോട്ട് കൊണ്ടു. കാരണം പട്ടി ഭയങ്കര നന്ദിയുള്ളതാണ്. അതെന്നെ അതെനിക്കും അറിയാം. നിന്നെ വെച്ചിട്ട് പട്ടീനെ ഉപമിക്കാൻ പാടില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കും മൊന്ന. ശവന്തീനി ശവന്തീനിയായ നമ്മുടെ മൊണ്ണൻ ചേട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. മൊണ്ണൻ ചേട്ടാ, മൊണ്ണൻ ചേട്ടന് ഒരു മൊണ്ണൻ ചേട്ടന് ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് മൊണ്ണൻ ചേട്ടന്റെ വീഡിയോസിൽ ഞാൻ കണ്ടായിരുന്നു. രേണു സുധീനെ പറഞ്ഞപ്പോ നിനക്കെന്താ പൊള്ളിയതെന്ന്. എന്റെ മൊണ്ണെ, എന്റെ തമ്മിൽ എന്റെ ഫോട്ടോയും വെച്ചിട്ട് എന്റെ പേര് നീ തെറ്റിച്ചിട്ട് എന്നെ കുറിച്ച് പറഞ്ഞതിനാണ് മൊണ്ണെ ഞാൻ നിന്നെ റിയാക്ട് ചെയ്തത്. അതും കൂടി മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നിനക്ക് ഉണ്ടോടാ മൊണ്ണെ? അതോ തലയിൽ മണ്ണാണോ? സോറി ഗൈസ്, മണ്ണ് കുറച്ചുകൂടെ ബെറ്റർ ആണ്. അതിലും താഴ്ന്ന വേറെ എന്തെങ്കിലും ആണോ നിന്റെ ഇവിടെ ഉള്ളത്? ഏ നീ ഒരു ഫോണും പിടിച്ച് നിന്റെ വായി തോന്നിയ വർത്താനം നിനക്ക് എല്ലാവർക്കും പറയാന്നുള്ള നിന്റെ ഒരു ഭയങ്കര വേറെ സംഭവം ഉണ്ടല്ലോ. നീ ആരാന്നാ നിന്റെ വിചാരം? നീ എന്ത് അല്ല, നീ വലിയ കുറെ ഡയലോഗ് നീ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഏ നീ സംസാരിച്ചു, നിന്നെ ആർക്കറിയാ? നിന്നെ ആർക്കറിയാ? രേണു സുധി എന്നുള്ള ആളിന്റെ എല്ലും കഷ്ണം കടിച്ച് കടിച്ച് കടിച്ചിട്ടല്ലേ നീ നാലാൾക്കാരറിഞ്ഞ കുറച്ച് റീച്ചിലേക്ക് നിന്റെ കയറിപ്പോയത്. നീ നിന്നെ ആരറിയാം? ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഇവൻ വലിയ ഡയലോഗ് അടിച്ചു, ഇതിനു മുമ്പ് നിന്നെ കണ്ടിട്ടില്ലല്ലോ, ഇതിനു മുമ്പ് നിന്നെ ആർക്കറിയാൻ പറ്റുന്നുള്ളു. എടാ, എന്നെ അറിയുന്നതോ അറിയാതിരിക്കുന്നതോ അല്ലടാ മാനെ പ്രശ്നം. നീ വല്ലതാണോ? നീ എവിടെയെങ്കിലും എത്തിയോ? നീ റിയാക്ട് ചെയ്തതും നീ തെറി പറഞ്ഞു, നീ ഭയങ്കരമായിട്ട് കേസൊക്കെ കൊടുത്തിട്ടും നീ ഭയങ്കരമായിട്ട് രേണു സുധി അങ്ങനെയാണ് ഇങ്ങനെയാണ് ചക്കയാണ് മാങ്ങയാണ് പറഞ്ഞിട്ടും അവര് അവരുടെ പൊസിഷനിൽ വന്ന് എത്തിയോ? നീ അന്നും ഇന്നും ഈ ഫോണിന്റെ മുന്നിൽ ഇരുന്നിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് നീയും അവരും തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ ഞാനിവിടെ രേണു സുധിനെ കുറിച്ച് സംസാരിക്കാനോ രേണു സുധീനെ സപ്പോർട്ട് ചെയ്യാനോ വന്നതല്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, ഞാൻ ഇവിടെ വന്നേക്കുന്നത് രേണു സുധീനെ സംസാരിച്ച് രേണു സുധീനെ വെളുപ്പിക്കാനോ രേണു സുധീന്റെ ക്യാരക്ടർ വെളുപ്പിക്കാനോ അല്ല. ഓക്കെ, ഞാൻ ഈ മൊണ്ണയ്ക്കുള്ള മറുപടിയായിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. ഈ മൊണ്ണയാണെങ്കിൽ ഒരു തിരുമൊണ്ണയാണ്. തിരുമൊണ്ണയുടെ കുറച്ച് വീഡിയോസിന്റെ സംഭവങ്ങൾ ഞാനിപ്പോ നിങ്ങൾക്ക് കാണിക്കാം.
അതിന് നിനക്കെന്തടാ, അതിന് നിനക്കെന്ത്? ഏ ഞാൻ രേണുവിന്റെ വീഡിയോ ഇടുന്നതിൽ നിനക്കെന്തടാ? നീ ആരടാ അത് ചോദിക്കേ?
ആ എടാ മൊണ്ണെ, രേണുവിന്റെ വീഡിയോ ഇട്ടേനല്ലടാ മൊണ്ണെ ഞാൻ നിനക്ക് റിയാക്ട് ചെയ്ത്. എടാ മൊണ്ണെ, നീ രേണുവിന്റെ വീഡിയോ നീ ചെയ്യുകയാണെങ്കിൽ നീ രേണുവിന്റെ തമ്മില് രേണുവിന്റെ പേര് വെച്ച് ചെയ്യണം. അല്ലാണ്ട് എന്റെ ഫോട്ടോയും വെച്ചിട്ട് പ്രജീഷ് തമ്മിൽ പ്രണയമാണോ, അല്ലെ പ്രജീഷ് താരത്തുമ്പിൽ നടക്കുമ്പോ അതാ രേണുവിനെ കുറിച്ചാണോ മൊണ്ണെ നീ പറയുന്നത്? നീ എന്നെ കുറിച്ചല്ലേ? അപ്പൊ ചിന്തിച്ചുകൂടാ മരമൊണ്ണെ, അത് ഞാൻ നിനക്ക് വേണ്ടി പറഞ്ഞ വാക്കാണെന്നുള്ളത്. പണ്ട് കാര്യം ഗൈസ്, ബാക്കിയാക്കാം.
രേണു പോലും ചോദിക്കുന്നില്ല. അവൾ
കേസാ കൊടുത്തു.
രേണു ചേച്ചി കേസ് കൊടുത്താരും നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്, കൊണ്ട് അറിഞ്ഞിട്ടുണ്ട്. അണ്ണ ഓട്ടത്തോടെ ഓട്ടം എന്നുള്ളത് നമ്മള് അങ്ങാടിപ്പാട്ടാണ് നമുക്ക് ഏകദേശം അറിയാം ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് ബാക്കി കാണാം. ഓക്കെ,
പ്രശ്നം. പിന്നെ നീ പറഞ്ഞ സ്ഥിതിക്ക് എന്റെ ചാനലിൽ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് അവിടെ സൈഡിൽ കൊടുക്കാം, ഇടയിൽ നോക്ക്, വേറെ വീഡിയോസ് ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് വരുന്നത് ഇവളുടെ
കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി പൊളിച്ചടുക്കി ഇപ്പൊ രേണു ബിഗ് ബോസിലെത്തി. അണ്ണൻ ഇപ്പോഴും അവിടെ മൊണ്ണയും കടിച്ചിട്ടിരിക്കുന്നുണ്ട്. ബാക്കി ഓക്കെ, ബാക്കിയാക്കാം ഗൈസ്. കോമഡി ഉണ്ട് കുറെ ഇതില്.
വീഡിയോ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്യുന്നുണ്ട്. പക്ഷെ അവളെ പറഞ്ഞപ്പോ നിനക്കെന്താ കൊള്ളുന്നത്? നീ ആരടാ മൊണ്ണെ
അല്ല, ഇതൊക്കെ പറ നീ ആരടാ? ഇതൊക്കെ പറ നീ ആരാ? അല്ല, എനിക്ക് മനസ്സിലായി. എന്റെ അടുത്ത് നീ നീ ആരാടാന്ന് എന്റെ അടുത്ത് ചോദിച്ചല്ലോ. നീ ആരാണ്? നീ ഏതാ? ഏ നിന്റെ വീഡിയോ ഞാൻ കാണാൻ തുടങ്ങിയ രേണു സുധി എന്നുള്ള ആളുടെ വീഡിയോ റിയാക്ഷന് ശേഷം അപ്പോഴും എനിക്കൊരു വിലയുണ്ടായിരുന്നു നിന്നെ. നീ ഏതാണ്? ഏടാ കോമഡിയാണ് കേസ്. ഇവൻ ഇപ്പൊ ഇവൻ ഇവനെ കുറച്ച് റെസ്പെക്ട് ഉള്ളത് ഇവ എനിക്ക് എന്റെ അടുത്ത് തന്നെ തോന്നി. ഇവന്റെ അടുത്തൊക്കെ പോയി. ബാക്കി ബാക്കി
ഷൊണ്ടെ ഷൊട്ടെ, നീ ആരടാ ഇതൊക്കെ ചോദിച്ചോണ്ട് പോയെ?
ഉം ഉം ഇങ്ങനെ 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 ഗൈസ്, ഇങ്ങനെയൊക്കെ ഒരാൾ ചോദിക്കും, നീ ആരുടെ ഷൊട്ടേ, നീ ആരുടെ ഷൊട്ടേ.
കൊള്ളുന്നല്ലേ?
ആ ബാക്കി ആ ഉം ഉം
മനസ്സിലായി. ഈ ഈ
ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാ എന്ത് ചെയ്യുക?
ഉം
അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ Athul ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം.
എനിക്ക് ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടതാ.
ഉം
നായയുടെ കയ്യിൽ എല്ലും കഷ്ണം കിട്ടിയാൽ അത് കടിച്ചുകൊണ്ടിരിക്കും. അതിനിപ്പോ എന്താ? എന്നെ നീ നായയായിട്ട് കമ്പയർ ചെയ്താ എനിക്ക്
സോറി ബ്രോ, അത് എനിക്ക് തെറ്റുണ്ട്. നിന്നെ നായായിട്ടും കൂടി ഞാൻ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം നീ പറഞ്ഞല്ലോ നായ ഭയങ്കര സ്നേഹമുള്ള നന്ദിയുള്ള വർഗമാണെന്ന്. കാരണം നായ എപ്പോഴും ബാക്കിയുള്ളവരിനെ കടിച്ച് കൊതറി അവരുടെ എല്ല് അവരുടെ മാംസം നിന്ന് ജീവിക്കില്ല. അത് രണ്ട് വ്യത്യാസമുണ്ട്. സോറി, അത് ഞാൻ ക്ഷമിക്കണമേ. അതിൽ ചേട്ടാ ക്ഷമിക്കണം ചേട്ടാ. ഓക്കെ,
വിഷമമല്ല. ഈ ലോകത്തെ ഏറ്റവും നന്ദിയുള്ള മൃഗങ്ങളിൽ പെട്ട ഒരു സാധനം തന്നെയാണ് നായ.
അതെ ശരിയാണ്, അവൻ പറഞ്ഞ ശരിയാണ്. ലോകത്തിലെ ഏറ്റവും നന്ദിയുള്ള മൃഗമാണ് നായ. പക്ഷെ ഇവൻ അതല്ല, ഇവൻ വേറെ ഏതോ ഒരു മൃഗത്തിന് കമ്പയർ ചെയ്യാൻ പറ്റൂല. അവനെ വെച്ചൊരു മൃഗത്തിന് കമ്പയർ ചെയ്യാൻ പറ്റൂല. സോറി ഗൈസ്, ക്ഷമിക്കുക, എന്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് ആണ്.
എവിടെ കിടന്ന ഒരു ഷൊട്ടയുടെ പേര് ഞാൻ ഇനി കാണാ പാടാൻ പഠിച്ചുകൊണ്ട് ഇരിക്കണം. നിന്നെ വഴിയെ പോയപ്പോ മറ്റവളുടെ കേസിൽ എടുത്തൊന്ന് ഊക്കി വിട്ടായിരുന്നു. അതിന്
അണ്ണ അണ്ണൻ എന്നെ ഞാൻ എവിടെയോ കിടക്കുന്നു എവിടെയോ കിടക്കുന്നു, നിന്നെ എന്തിനാണ് അറിയുന്നത് ചോദിച്ചു. ഏ എടാ മൊണ്ണെ, എന്നെ നീ അറിയാണ്ടും എന്റെ എന്റെ നിനക്ക് റീച്ച് വരാണ്ട് എങ്ങനെയാടാ മൊണ്ണെ നീ പിന്നെ എന്തിനാണ് നീ രണ്ടാമത്തെ വീഡിയോ ഇട്ടത്? ഏ നിനക്ക് അത് റെക്കമെൻഡിലേക്ക് വന്നാ? ഏടാ നീ ആരാടാ? എനിക്ക് നീ നീ ഇത്രയൊക്കെ പറഞ്ഞു, നീ നീ ആരാണ്? നിനക്ക് എന്താ ഉള്ളത്? നിനക്ക് നാലാൾക്കാരനെ തെറി പറയല്ലാണ്ട് നിനക്ക് എന്ത് തേങ്ങയുള്ളത്? ബാക്കി ഗൈസ് ഓക്കെ. അതുപോലെ തന്നെയാണ് ഗൈസ് ഈ മൊണ്ണയുടെ, സത്യം പറഞ്ഞാൽ ഈ മൊണ്ണയുടെ വീഡിയോസ് ഒന്നും റിയാക്ഷൻ ചെയ്യാൻ കൂടിയില്ല. കാരണം അതിന് മാത്രം ഒരു ക്വാളിറ്റി ഈ മൊണ്ണക്കില്ല. അതാണ് മെയിൻ സംഭവം. അതിന് മാത്രം ക്വാളിറ്റി ഈ ഒരു മൊണ്ണക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കി
നിന്നൊക്കെ ആർക്കെങ്കിലും അറിയാമോടാ?
നിന്നെ ആർക്കാടാ അറിയാം മോനെ? നിന്നെ ആർക്കറിയാ?
എനിക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട്, എനിക്ക് ഒരു ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, ഞാൻ പോപ്പുലറാണ് എന്ന് നീ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഉം ഉം എടാ മൊണ്ണ സത്യമല്ലേ പറഞ്ഞത്? നിന്നെ പോലെ ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാറില്ലല്ലോ. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉള്ള കാര്യം എനിക്ക് എനിക്ക് നോക്കിയാൽ മതി, എനിക്ക് എത്ര ഫോളോവേഴ്സ് ഉള്ള കാര്യം എനിക്ക് നോക്കിയാൽ മതി. എടാ മൊണ്ണ, ഈ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് വെറുതെ കിട്ടുന്നല്ല മോണ, വീഡിയോ ചെയ്തിട്ട് കിട്ടുന്നതാണ്. അല്ലാണ്ട് നിന്നെ പോലെ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയുന്ന ഊച്ചാളികളെ പോലെ സാധനങ്ങളല്ല. നീ അത് മനസ്സിലാക്ക്. നീ ഒരു ഒന്നൊന്നര തന്തപ്പൊടി പോലെ കണ്ണാടി ഇട്ടിട്ട് ഈ അപ്പാപ്പന്മാരെ പോലെ കളിക്കാണ്ട് നീ നീ എന്തിനാടാ ഇങ്ങനെ ഒരു ജന്മം നിനക്ക്? എനിക്ക് മനസ്സിലായില്ല. നാട്ടുകാരന്റെ ഇറച്ചി നിന്ന് ജീവിക്കാല്ലാത്ത ഒരു ജന്മം നിനക്ക് വേറെ പോടാ. ബാക്കി പറയാം.
ഞാൻ കൊടുക്കുന്നില്ല, എല്ലാം കുറച്ചേ കൊടുക്കുന്നുള്ളൂ.
ഉം ഞാനും
എടാ നിനക്ക് നാണമില്ലടാ ഉളുപ്പില്ലാത്തവരെ.
നാണം നിനക്കുണ്ടോ മാനെ? ഉളുപ്പില്ലാത്തവൻ പറയുമ്പോ നിനക്ക് നാണം ഉണ്ടോ? നിനക്ക് എന്തെങ്കിലും നാണമുണ്ടോ? നിനക്ക് എന്തെങ്കിലും ഒരു ഒരു ക്യാരക്ടർ ഉണ്ടോ നിനക്ക്? ഏ മറ്റുള്ളവന്റെ മറ്റേതും നോക്കി നടക്കാല്ലാണ്ട് നിനക്ക് എന്താ ഉള്ളത്? കുണ്ടാ. ഏ അവൻ മറ്റേ ആ വീഡിയോ അത് ഞാൻ കാണിച്ചുതരാം. അവനെ പിടിക്കാൻ നല്ല ആൾക്കാരെ കിട്ടില്ല പിടിക്കുവോ? ശരി, ഞാൻ നിനക്ക് പറ്റിയ ആളല്ല, പക്ഷെ നിനക്ക് നല്ല പിടിക്കാൻ പറ്റിയ കുറെ ആൾക്കാരുണ്ട്. കുണ്ടനാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇവന്റെ ആക്ഷൻസ് കണ്ട ഇങ്ങനെയൊക്കെ സംസാരിക്കും, ഇങ്ങനെ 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 ഇവന്റെ ആക്ഷൻസ് ആണ് ഇങ്ങനെ ഈ ഇങ്ങനെ സംസാരിക്കും. എനിക്ക് മനസ്സിലായി. ഇത് എനിക്ക് തോന്നുന്നത് മൂപ്പര് ചെറുതായിട്ട് ഇങ്ങനെ മാറുന്നുണ്ട് തോന്നുന്നു, കുണ്ടനായിട്ട് മാറുന്നുണ്ട് തോന്നുന്നു. ബാക്കിയാണ് ഓക്കെ.
അതിന് ആണുങ്ങളെ പിടിച്ചാലല്ലേ ഞാൻ കുട്ടനാവത്തുള്ളൂ. ഇതേ അത് വേലടാ കുട്ടൻ. നിന്നെ പോലെ ഷൊണ്ണീഷിനെ പിടിച്ച് ഞാൻ എവിടെടാ കുട്ടനാ? ഏഹ് അതുകൊണ്ട് നീ അത് വിട്. ആ ഓപ്ഷൻ മാറ്റുക.
പിടിക്കണം എന്ന് പറഞ്ഞത് ആരാ? ഇവനാണ് അല്ലേ? അപ്പോ നീ കുണ്ടനാണോ അതോ വേറെ വല്ലവനാണോ എന്നുള്ളത് എനിക്ക് പറയാൻ അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പോലെ കുണ്ടൻ സ്വഭാവം എനിക്കില്ല, അതുകൊണ്ടാണ്. ഓക്കെ,
കേട്ടോടാ കേട്ടോ കേട്ടോ.
കേട്ടടാ കേട്ടടാ ഷൊട്ടെ.
അയ്യേ പിടിക്കാൻ പറ്റിയ ജാതന.
അയ്യേ, പിടിക്കാൻ പറ്റിയ സാധനം. അപ്പൊ പിടിക്കാൻ പറ്റിയ സാധനമാണെങ്കിൽ നമ്മൾ അതിനെണ്ണം പോയിട്ട് കുണ്ടനടി അടിക്കും. അതാണ് അതിനെണ്ണം പറയുന്നത്. പിടിക്കാൻ പറ്റിയ സാധനമാണെങ്കിൽ അതിനെണ്ണം പോയി കുണ്ടനടി അടിക്കും. ഓക്കെ, അടുത്തത്.
അവനെ അവനെ അവൻ എവിടേക്ക് എന്നെ പിടി പിടിക്കും. കുണ്ടനാണോ?
ആ അവന്റെ ചോദിപ്പില്ല നീ കണ്ടിട്ടുണ്ടോ?
ഉം
ആ ചോദിപ്പിലുള്ള ആരോ നിങ്ങളുണ്ട?
ഉം
ആ ഫോട്ടോ നോക്കി നോക്ക്. കണ്ട ഇതാ
കണ്ടു അണ്ണ അണ്ണ അണ്ണന്റെ വേറൊരു ഫോട്ടോ. ഈ ഫോട്ടോ ഇപ്പൊ ഞാൻ ആഡ് ചെയ്യുന്നത്. അണ്ണൻ ഇതെന്താ ഇത്? ആണുങ്ങളെ മരിക്കുന്നത് ഇതെന്താ? ഈ പെണ്ണുങ്ങൾ ഇതെന്താ? അണ്ണന്റെ വർത്താനം, അണ്ണന്റെ വർത്താനം കാണാം. എന്തെങ്കിലും അണ്ണൻ കാര്യമായിട്ട് പറയുമ്പോ ഉം എന്തരാ അണ്ണാ. ആ ഇതാ വീണ്ടും കൈ കൈ വന്നിട്ടുണ്ട് അണ്ണന്റെ.
എന്തോ ഒരു വശപ്പശകുനെ കണ്ടിട്ട് തോന്നുന്നില്ല.
അത് എനിക്കും തോന്നി ഗൈസ്, എനിക്കും തോന്നി. കാരണം ഇപ്പം പാക്കാ കുണ്ടറാണ്, ഇപ്പം പാക്കാ കുണ്ടറാണ് പറഞ്ഞാൽ പാക്കാ കുണ്ടറാണ്.
ഞാൻ അവസരം പോയി എ ജെ പിയുടെ അടുത്ത് നീയൊക്കെ ആണെങ്കിൽ കുണ്ടായിട്ടേക്ക് കാര്യം നടക്കാം. അവിടെ
കുണ്ടനടിക്കുന്നത് ആരാന്നുള്ളത് നന്നായിട്ട് അറിയണം മകനെ, നന്നായിട്ട് അറിയാം. എനിക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് അറിയാം.
പോയി ഇങ്ങോട്ടോട്ട് അടി. അവന്റെ ചോദ്യം വീട്ടില്
എങ്ങനെ?
ന്യൂസിൽ ഇപ്പോ ഉള്ള കളികളെ രീതികളൊക്കെ അലിൻ ജോസ് പെരേരയും മറ്റവനൊക്കെയാണല്ലേ പരിപാടി. അതിന്റെ ചോദ്യപ്പെട്ടില്ലേ
ആ അണ്ണൻ എനിക്ക് ഇപ്പഴാ മനസ്സിലായി ഗൈസ്.
കാര്യങ്ങളൊക്കെ
അണ്ണന്റെ വായ തന്നെ വരുന്നത് കുണ്ടനാണ്. അണ്ണ എത്രയൊക്കെ പറഞ്ഞ ക്യാരക്ടർ കുറച്ച് കഴിഞ്ഞാൽ വെളിയിലേക്ക് വരും. അണ്ണനൊരു കുണ്ടനാണെന്നുള്ള കാര്യം ഞാൻ മാത്രം മനസ്സിലാക്കിയിരുന്നുള്ളൂ. അത് മനസ്സിലാക്കി ഗൈസ്, നിങ്ങൾ കൂടി മനസ്സിലാക്കുക, അണ്ണനൊരു വലിയ കുണ്ടനാണ്. കുണ്ടന്റെ കുണ്ടൻ.
കാര്യങ്ങളൊക്കെ പിടികിട്ടി. നടക്കട്ടെ നടക്കട്ടെ. ഇനി ഇവനൊക്കെ ഈ ഒരു ന്യൂസും കൂടിയേ പുറത്തു വരാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
നിന്റെ നിന്റെ ഈ ഒരു ന്യൂസും കൂടി എന്റെ നാട്ടുകാർ അറിയാന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം അറിയാം, ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. കുറെ പേർക്ക് മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറെ മനസ്സിലാക്കാത്ത കുറെ വണ്ണകൾ വന്നിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്നു. അതാ അത്രേ ഉള്ളൂ, നമുക്ക് പ്രശ്നമില്ല. ഓക്കെ, അപ്പോ ഗൈസ് നമുക്ക് ബാക്കി കാണാം.
നീ എന്താ പൊട്ടന്മാരാ വെച്ചേക്കുന്നത് സബ്സ്ക്രൈബേഴ്സ്? വിവരമുള്ള ആൾക്കാർ ഉണ്ടടാ.
നിന്റെ സബ്സ്ക്രൈബേഴ്സ് പൊട്ടന്മാരാണെന്ന് നീ തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അത് വേറെ കാര്യം.
അത് എനിക്കറിയാം, അത് എനിക്കും പറയാനുള്ളടാ മൊണ്ണേ മരമൊണ്ണേ. ഏ കമന്റ് ബോക്സിൽ വന്നിട്ട് ചേട്ടായി സൂപ്പർ, അതിലേട്ടായി സൂപ്പറാണ്, അതിലേട്ടായി മറ്റേതാണ്, അതിലേട്ടായി കുണ്ടനല്ല ഗൈസ്, ഇങ്ങനെയൊക്കെ പറയുന്ന നിന്റെ സബ്സ്ക്രൈബേഴ്സ് അത്രേ ഉള്ളു. നീ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ പറയണ്ട, വിവരമുള്ള ആൾക്കാരുണ്ടടാ, അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്യുന്നു. അല്ലാണ്ട് നിന്നെക്കാട്ടിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നിൽക്കുന്ന ഒരു തേങ്ങയും നമുക്ക് പ്രശ്നമില്ല. മനസ്സിലായ? ഈ വെറുതെ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവില്ലല്ലോ. നിന്റെ പോലെ നാട്ടുകാരന്റെ അപ്പുറത്ത് പോയിട്ടുള്ള പരിപാടിയും നാട്ടുകാർ ഇപ്പുറത്ത് ഛർദ്ദിച്ചോന്നുള്ള പരിപാടിയും പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടില്ലല്ലോ വീഡിയോസ്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. നീ എന്താ ചെയ്യണ്? തൊട്ടപ്പുറത്ത് ആരെങ്കിലും ഛർദ്ദിച്ച അയ്യോ ദിവ്യകർമ്മം നീ തുടങ്ങും. കാരണം നിനക്കത് കണ്ടന്റ് ആണ്. അതാണ് നിന്നെ നിന്നെ കുണ്ടാന്ന് വിളിക്കുന്നു ഞാനിപ്പോ. ഓക്കെ, ബാക്കി കേൾക്കാം.
പിന്നെ എന്നെ ആർക്കാണോ ഇഷ്ടം അല്ലെ? എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ താഴെ ഒന്ന് കമന്റ് ചെയ്യും, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്യും.
ദയവ് ചെയ്ത് അണ്ണന് വേണ്ടി ഒരു കമന്റ്, കാരണം അണ്ണൻ എനിക്ക് തോന്നുന്നു അണ്ണൻ സങ്കടം വന്നു തോന്നുന്നു ഞാൻ വർത്താനം പറഞ്ഞപ്പോ. കാരണം അണ്ണൻ ഭയങ്കര സങ്കടപ്പെട്ടു. പേടിക്കണ്ട അണ്ണ, ഞാൻ തന്നെ ഒരു കമന്റ് അണ്ണൻ തരുന്നുണ്ട്.
എന്നിട്ട് നിന്റെ വീഡിയോയിൽ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആൾക്കാരുടെ കൗണ്ടും കൂടി അങ്ങോട്ട് എടുക്കും,
ആ എനിക്ക് അപ്പോഴേ തോന്നി, എനിക്ക് തോന്നുന്നു അണ്ണന് ശരിക്കും ആ വീഡിയോ അണ്ണാക്കിലിട്ട് കൊണ്ടിട്ടുണ്ട്. അപ്പൊ അണ്ണന്റെ കുറെ കുഞ്ചുമണികൾ വന്നിട്ട് കുറെ കമന്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ വീഡിയോസിന്റെ താഴെ. മൈൻഡ് ചെയ്യുന്നില്ല കേസ് പറഞ്ഞല്ല. ഈ പട്ടികളില്ലേ, സോറി പട്ടികൾ പറയാൻ പറ്റില്ല, ഈ കുണ്ടനെ കുണ്ടന്റെ കുണ്ടിമണികളില്ലേ, തെറ്റിപ്പോയി സോറി, ഈ കുണ്ടന്റെ കുറെ ടീംസ് ഉണ്ട്. ഈ അവന്മാര് വന്നിട്ടുള്ള കമന്റ് ബോക്സ് കുറെ കമന്റ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു പ്രശ്നവുമില്ല എന്റെ കുണ്ടനണ്ണ, അത് പ്രശ്നമല്ല എന്റെ കുണ്ടനണ്ണ.
കേട്ടോ. നിനക്ക് തികയും കേട്ടോ.
ഓക്കെ,
എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം, എന്നെ ഇഷ്ടമാണ് കേട്ടോ.
മറക്കാതെ കമന്റ് ചെയ്യണേ.
അത് നിങ്ങളുടെ മകനെ പോലെയോ സഹോദരനെ പോലെയോ എങ്ങനെ വേണോ കണ്ട് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ.
ആ ഓ മറക്കാണ്ട് മകനെ പോലെ സഹോദരനെ പോലെ. എടാ കുണ്ട അപ്പുറത്തെ വീട്ടിലെ കാര്യം നോക്കി നടക്കണം, നിന്നെ ആരുടെ മകനും മരുമകനായിട്ട് സ്വീകരിക്കും? എനിക്ക് മനസ്സിലായില്ല. എടാ ഇപ്പൊ ഈ കമന്റ് നിന്നെ സപ്പോർട്ട് ചെയ്ത് കമന്റ് പറയുന്നില്ലേ, നാളെ അവരുടെ വീട്ടിലൊരു പ്രശ്നം വന്നാൽ നീ നീ അതും എടുത്ത് വീഡിയോ ഇടും. ഞാൻ പ്രേക്ഷകരെ നിങ്ങളടുത്ത് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ ഇപ്പൊ നിങ്ങളിപ്പോ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. എന്റെ കമന്റ് ബോക്സിൽ ഞാൻ കുറച്ചൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഏഹ് നാളെ നിങ്ങളുടെ വീട്ടിലും എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നം വന്നാ ഈ കുണ്ടൻ, അല്ലെങ്കിൽ സോറി ഈ മൊണ്ണക്കുണ്ടൻ, അങ്ങനെ ഈ മൊണ്ണക്കുണ്ടൻ വന്നിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യും. കാരണം മൊണ്ണക്കുണ്ടന് റീച്ച് വേണം, മൊണ്ണക്കുണ്ടന് പൈസ കിട്ടണം. കാരണം ആരിനെ വിറ്റിട്ടാണെങ്കിലും മൊണ്ണക്കുണ്ടന് നടക്കണം. ബാക്കി കേൾക്കാം.
ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കേട്ടോ.
ഉം ഇത് കഴിഞ്ഞില്ലടാ മൊണ്ണേ. ഉം
എന്തായാലും ഷൊണ്ണെ നീ ഇത് വാട ചീരി.
ഉം
പിന്നെ നിന്റെ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടല്ലോ, മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ, അതുകൊണ്ട് നീ മറ്റേ ഇടയിൽ ചുരുട്ടി വെച്ചോ, ആവശ്യം വരുമ്പോ എടു.
ഉം ഉം ആ ഇടയെന്ന് ചുറ്റി വെച്ച് നിന്റെ വായിക്കും കൂടി വെച്ചോ നീ, മനസ്സിലായാ? ഞാൻ അങ്ങനെ ചെയ്താൽ മതി മോനെ. നിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ അങ്കം എനിക്ക് നമുക്ക് ഏകദേശം മനസ്സിലായി, ക്വാളിറ്റി മനസ്സിലായതാണ്. എന്റെ എന്റെ സബ്സ്ക്രൈബേഴ്സ് വേണ്ടി നിന്റെ കമന്റ് ബോക്സിൽ കമന്റ് തെറി പറയുന്നത് ഞാൻ പറയത്തില്ല. കാരണം എന്താണെന്നറിയോ, അതിൽ കുറച്ച് വിവരമുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, നീ അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ തൊട്ടിട്ട് നീ ഉള്ള വർത്താനം പറയണ്ടടാ മൊണ്ണക്കുണ്ടാ. ഓക്കെ,
ഈ അഹങ്കാരം ആദ്യം നടത്തടാ. മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടെന്ന്. ഇവിടെ ഒരു സബ്സ്ക്രൈബർ ആയാലും ഒരു കോടി സബ്സ്ക്രൈബർ ആയാലും ഞാൻ ഒരേ വാല്യൂ കൊടുക്കുന്നുള്ളൂ കേട്ടാടാ. വേട്ട
എന്നിട്ടാണ് മൊണ്ണ നീ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞിട്ട് നീ നേരത്തെ സബ്സ്ക്രൈബേഴ്സിനെ കുറ്റം പറഞ്ഞു. മൊണ്ണക്കണ്ണാ ഏണ്ടാ എടാ, പറഞ്ഞ ഒരു വാക്കിന് വില വെക്കടാ ആദ്യം നീ.
അവന്റെ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ, ആ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ കൊണ്ടിട്ട് നിനക്ക് വല്ല ഗുണം ഉണ്ടോ അവിടെ?
നിനക്ക് വല്ല ഗുണമുണ്ടടാ? നിനക്ക് വല്ല ഗുണമുണ്ടോ? അന്യന്റെ വീട്ടിലെ കാര്യം നോക്കാൻ വേണ്ടിട്ട് നിന്നെ കുറെ വണ്ണങ്ങൾ കിടന്ന് ഫോളോ ചെയ്തിട്ടുണ്ട്. ഏഹ് അതല്ലാണ്ട് എന്താ ഗുണമുള്ളത്? എനിക്കതിന് ഗുണമുണ്ടടാ. ഞാൻ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് അതിന് ഗുണമുണ്ട്. നിനക്ക് നിനക്കെന്താ അതിന് നിനക്കെന്താ മൊണ്ണക്കുണ്ണ അതിന് കഴപ്പ്? ഏഹ് ഈ ഈ മൊണ്ണക്കാട്ടത്തിനെ കൊണ്ട് തോറ്റ് ഗൈസ് ഞാൻ സത്യം പറഞ്ഞ ഈ മൊണ്ണക്കാ എന്തടാ മൊണ്ണേ നീ പറയണേ?
പിന്നെ അവങ്ങ് മലത്തികളെ
നിനക്ക് പറയണ എന്തോ മനസ്സിലാവണ്ട? നീ എങ്ങോട്ട് മരത്തിൽ കളയോ? അയ്യോ ചുരുട്ടി കിടക്കണ്.
അയ്യേ, എന്തുവാടാ കൊച്ചു പിള്ളേരെ പോലെ
എടാ അതന്നെടാ എനിക്ക് നിനക്ക് കരയാൻ തോന്നുന്നുണ്ടാ? അതില്ല, നിനക്ക് കരയാൻ തോന്നുന്നുണ്ടാ? നീ ശരിക്കുണ്ടല്ല, നിന നീ കണ്ണാടി പോയി നോക്ക്, നീ കണ്ണാടി പോയി നോക്കി, നീ നേരെ നോക്ക്, നീ പറഞ്ഞതൊക്കെ കറക്റ്റ് നീ എന്നെ നോക്കിയാ മതി, നിനക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും അതിലേ. കേട്ടറാ മൊണ്ണേ.
ഉണ്ട്, എനിക്ക് ഇത്ര സബ്സ്ക്രൈബർ ഉണ്ട്, നിനക്ക് എത്ര സബ്സ്ക്രൈബർ ഉണ്ടെടാ? കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് ആയി പോടുന്ന.
അതുകൊണ്ടാണ് നമ്മള നമ്മുടെ മൊണ്ണൻ ചേട്ടൻ കുറച്ചു നേരത്തെ പറഞ്ഞത്, എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ താഴെ കമന്റ് ചെയ്യണേ, എന്നെ ഇഷ്ടമുള്ള ആൾക്കാർ ലൈക്ക് ചെയ്യണേ, എന്നെ നിങ്ങളെ സഹോദരനെ പോലെ കാണുകയാണെങ്കിൽ സഹോദരനെ പോലെ കണ്ടിട്ട് എനിക്ക് കമന്റ് ചെയ്യണേ. അപ്പൊ ഇത് തന്തമാര് പറയുന്നതാണോ അണ്ണാ? എനിക്ക് സോറി ഗൈസ്, എനിക്ക് തോന്നുന്നു കണ്ടിട്ട് തന്തേനെ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ആ ഓക്കെ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ആയിരിക്കില്ല അണ്ണ. അണ്ണൻ ചിലപ്പോ രണ്ട് ഭാഗം പറഞ്ഞു, കാരണം ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു, കുറച്ചേരത്തെ അണ്ണൻ തന്നെ വന്നിട്ട് ഒരു വർത്താനം പറഞ്ഞിട്ടായിരുന്നു, ലൈക്ക് ചെയ്യണം, സോറി എന്നെ എന്നെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യണം, മറക്കല്ലേ എന്നൊക്കെ. അപ്പൊ അതെന്താണ് മൊണ്ണേ?
ആ എന്തായാലും ഇവന്റെ സബ്സ്ക്രൈബർ കൗണ്ട് കണ്ട മൂന്ന് ലക്ഷത്തി അറുപത്തി ഒമ്പത്.
ഉം. ആ നീ നോക്കിയത്.
പക്ഷെ ഇവന്റെ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് കാണണം.
ഉം. ഉം.
ഇവൻ എനിക്കെതിരെ ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സ്
എടാ മൊണ്ണെ, എടാ മൊണ്ണെ, അതിന് ഒരു മിനിറ്റ്, നീ ഇത് മാത്രം നീ കാണില്ല. നീ ഫേസ്ബുക്കിൽ ഇതിന്റെ ഫേസ്ബുക്കിന്റെ കുറച്ച് ഈ അണ്ണന്റെ ഈ മൊണ്ണ ഷൊണ്ണയില്ലേ, ഈ മൊണ്ണ ഷൊണ്ണയുടെ കമന്റ് ബോക്സ് നിങ്ങൾ യൂട്യൂബിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, ഫേസ്ബുക്കിലൊന്ന് കണ്ടു നോക്കിയേ. ഈ മൊണ്ണ കൊണ്ണ ഇങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് എന്തായി, അണ്ണൻ ഇപ്പോഴും ടി വിന്റെ മുന്നിൽ, അല്ലെ സോറി, ഈ എന്താണ് ഫോണിന്റെ മുന്നിൽ ഇരുന്നിട്ട് ആ നാട്ടുകാരെ കുറ്റം പറഞ്ഞ് നടക്കണു. അണ്ണൻ കളിയാക്കിയ ആൾക്കാരൊക്കെ അവരവരുടെ ലക്ഷ്യം നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്താന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോ അണ്ണ ബാക്കിയും കൂടി കേട്ടിട്ട് നമുക്ക് വൈൻഡ് ചെയ്യാം. കാരണം അറിയോ, അണ്ണനെ അണ്ണൻ വെറും മൊണ്ണയെ മാത്രമല്ല കുണ്ടനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഓക്കെ,
വീഡിയോയുടെ കമന്റ് ബോക്സ് ആണ്. അതിൽ എന്റെ പേര് എന്നെ സപ്പോർട്ട് ചെയ്തില്ല. അതിന് ഇയാളുടെ റീച്ചിന് വേണ്ടിയല്ലേ ഓരോ വീഡിയോയും ഓരോ ക്യാപ്ഷനും ഒക്കെ ഇടുന്നത്. We support Athul reaction video, support to Athul.
oh
എടാ നിർത്തി
ആ അയ്യോ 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 അണ്ണാ, അണ്ണ അണ്ണന് മനസ്സിലായില്ല. അണ്ണ നിങ്ങളെ പോലുള്ള കുറെ മൊണ്ണകളുണ്ട്. അണ്ണൻ മാത്രമല്ല മൊണ്ണയായിട്ടുള്ളത്, നിങ്ങളെ പോലെ കുറെ മൊണ്ണകളുണ്ട്, ഷൊണ്ണകളുണ്ട്. ഓക്കെ, ബാക്കിയാണ് ഇതുകൂടെ കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അണ്ണാ, എന്റെ മൊണ്ണ മൊണ്ണണ്ണ, നിങ്ങൾ എന്റെ കമന്റ് ബോക്സ് നോക്കുമ്പോ അണ്ണൻ അണ്ണന്റെ ഫേസ്ബുക്കിലത്തെ കമന്റ് ബോക്സ് നോക്കാൻ മറന്നു തോന്നുന്നു. മൊണ്ണ മൊണ്ണയ്ക്കുള്ള മൊണ്ണയുടെ കമന്റ് ബോക്സ് ഞാൻ കാണിച്ചുതരാം. ഈ ചാനൽ റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കാൻ മറ്റുള്ള പൂട്ടിക്കണം, മറ്റുള്ളവരെ പുച്ഛിച്ച് സംസാരിക്കുന്ന ഇവൻ ആരാണ് ഗൈസ്? ഇവനാണ് കുണ്ടൻ, ഇവനാണ് മൊണ്ണ കുണ്ടൻ, നമ്മുടെ സ്വന്തം അതുല്. ഓർഡർ, അടുത്തത് ഓർഡർ നാറി, ചേച്ചിക്ക് ബുദ്ധിയുണ്ട്. പിന്നെ ഒരു പട്ടിയുടേത്, സോറി ഗൈസ്, പട്ടിയുടെ പറയാൻ പറ്റില്ല, കാരണം കുറച്ച് മാന്യമുള്ള പട്ടിയാണ് അണ്ണൻ പറഞ്ഞ പോലെ. അടുത്തത് അടുത്ത കമന്റ് ആണേ, ചേട്ടൻ വിയർപ്പ് വരുമ്പോൾ ആ സ്മെല്ല് സ്പ്രേ ഉണ്ടോ? ഒരെണ്ണം വേണം. അടുത്തത് ഏ ആ ഇവനെ ഓടിക്കാൻ ആരുമില്ലേ ഗൈസ്? ഇങ്ങനെയുള്ളതിനെ ഓടിക്കാൻ ആരും ഉണ്ടാവില്ല ഗൈസ്. അതാണ് വീണ്ടും ഉണ്ട് അടുത്ത്. മന്നാ അടുത്തൊരു വേറൊരു സംഭവമുണ്ട്. ഇവനിത് എന്തിന്റെ സൂക്കേടാ, ആ പെണ്ണിന്റെ പുറകെ അവൾ മൈൻഡ് ചെയ്യുന്നില്ല. അതാ സത്യമല്ല അണ്ണ, അണ്ണൻ കിടന്ന് കൊരച്ച് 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 അണ്ണന്റെ അണ്ണാക്കുന്ന് വരെ വെള്ളം വന്നു. എന്നിട്ട് അവര് മൈൻഡ് ചെയ്യാത്തയും അവര് അവരുടെ കാര്യം നോക്കി അവരിപ്പോ അവരുടെ ബിഗ് ബോസിലെത്തി. അണ്ണൻ ഇന്നും കൊരച്ചുകൊണ്ടേ ഇരിക്കുന്നു, സോറി കടിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഓക്കെ, അടുത്തൊരു കമന്റ് ആണ്. അണ്ണൻ ഇത്രയും കമന്റ് വായിച്ച സ്ഥിതിക്ക് അണ്ണന്റെ കമന്റ് ബോക്സിലെ കമന്റും കൂടി ഞാൻ വായിക്കേണ്ടടാ മൊണ്ണേ, അതുകൊണ്ട് വായിക്കുന്നതാണ്. ഈ മനുഷ്യൻ മൃഗ മൃഗത്തേക്കാൾ അധംപതിച്ചതാണോ? സ്വന്തമായി എന്തെങ്കിലും ചെയ്തൂടെ? ഗൈസ് സ്വന്തമായി ചെയ്യുന്നുണ്ടല്ലോ ഗൈസ്, സ്വന്തമായിട്ട് അണ്ണൻ ചെയ്യുന്നുണ്ട്. എന്ത് നാട്ടുകാരന്റെ അപ്പുറത്തെ പരിപാടി എന്താ നോക്കിയിരിക്കുന്നത്? അത് സ്വന്തമായിട്ടൊരു കാര്യമാണ്, അണ്ണന് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, നീയും രേണും എന്ത് മാങ്ങാത്തോലും ചെയ്യും, ഞങ്ങൾക്ക് എന്താ? അതന്നെ നാട്ടുകാരനെ അവരെന്തോ കാണിച്ചോട്രാ മൊണ്ണേ, നിനക്കെന്താ പ്രശ്നം?
പോടാ വെറുതെ വിട്. അത് വീട്ടിലൊക്കെ സെല്ല് തിന്നുകൊണ്ടിരിക്കല്ലേ. എടാ മോനെ, നിനക്ക് വേറെ പണിയില്ലേ? സത്യം പറഞ്ഞ ആ മൊണ്ണയ്ക്ക് വേറെ ഒരു പണിയില്ല. നാട്ടുകാരനെ രാവിലെ എണീക്കാ കുറ്റം പറയും, ഇതാണ് മൊണ്ണയുടെ പണി. നീ ഇത്രയും കമന്റ് ബോക്സ് പറഞ്ഞോണ്ട് നിന്റെ കമന്റ് ബോക്സ് ഞാനൊന്ന് കാണിക്കുന്നുണ്ട് ഇവിടെ, നീ വെയിറ്റ് ചെയ്യ്. ഏ നിനക്ക് എന്താടാ, അവൾ എന്നും അഭിനയിച്ചതാണോ? എങ്കിൽ അത് അവളുടെ ഇഷ്ടം. നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ ചെയ്യാൻ? എന്റെ പൊന്നു ചേച്ചി, ഇതിനെ കുറിച്ച് പറഞ്ഞ കാര്യമില്ല. അടുത്തത് അടുത്തതാണ് ഹൈലൈറ്റ് കമന്റ്. അണ്ണ എന്റെ കമന്റ് ബോക്സ് പറഞ്ഞ അണ്ണന്റെ കമന്റ് ബോക്സ് പറഞ്ഞിട്ടാ മൊണ്ണ ഞാനും പോകുന്നുള്ളൂ, എന്നിട്ടേ ഞാൻ അത് വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ. ഏ നിന്റെ ചുണ്ട്, നിന്റെ കൊണച്ച സ്വഭാവം. ഞാൻ ബോഡി ഷേമിങ് പറയുന്നില്ല, കാരണം ആ മൊണ്ണ എന്തൊക്കെയായാലും ബോഡി ഷേമിങ് പറയുന്നില്ല, ഞാൻ കമന്റ് ബോക്സ് വായിക്കും. നിന്റെ ചുണ്ട്, നിന്റെ കൊണച്ച സ്വഭാവം കൊണ്ട് ആരെങ്കിലും ഇടിച്ച് പൊട്ടിച്ചതാണോ? എല്ലാരും ചേർന്ന് റിപ്പോർട്ട് അടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് ബോഡി ഷേമിംഗ് ആയിട്ടുള്ള ഒരു കമന്റ് ആയതുകൊണ്ട് ഞാൻ മൊണ്ണയ്ക്ക് കുറച്ച് റെസ്പെക്ട് കൊടുത്തോണ്ട് മൊണ്ണ ഞാൻ പറയുന്നില്ലടാ. ഓക്കെ, നീ ഇനി അവളെ മാറ്റി വേറെ പെണ്ണിനെ പിടിക്കടാ, അവൾ എന്തായാലും നിന്റെ ഇഷ്ടത്തിന് വഴങ്ങില്ല. മാറ്റിപ്പിടി മോനെ, ഞങ്ങളും കേട്ടും കണ്ടും മടുത്തു. അവളുടെ പുറകെ നടന്നിട്ട് നടന്നിട്ടല്ലേ അവൾ വാശിയോടെ പ്രതികരിക്കുന്നത്. സത്യമല്ലേ? ഈ മൊണ്ണ ഇങ്ങനെ ട്രോളിക്കൊണ്ടും പറഞ്ഞുകൊണ്ടും പറഞ്ഞുകൊണ്ടുണ്ടല്ലേ അവരെ കൊണ്ട് കേസ് കൊടുത്ത്. അതുകൊണ്ട് അണ്ണൻ കടന്ന് ഇങ്ങനെ ഓടുന്നു. അപ്പൊ അണ്ണാ കൊറേ ഉണ്ട് കൊറേ ഉണ്ട് ദാ അണ്ണാ ഉണ്ട് ദാ. നിനക്കോ നിന്റെ കുടുംബത്തിനോ ഒന്നും വരാതിരിക്കട്ടെ. ഭർത്താവ് മരിച്ച ഒരു പെണ്ണിന്റെ വേദന വരെ നീ കളിയാക്കുന്നു. അതൊക്കെ അവന്റെ പേഴ്സണലായിട്ട് കാര്യം. ലാസ്റ്റ് ഒരു കമന്റ് ആണ്, ലാസ്റ്റ് കമന്റ്. എടാ പോട നാറി, നിന്നെയാണ് കേട്ടോ, നിന്നെയാണ് പറഞ്ഞേ. എടാ പോട നാറി, നീ ആ പെണ്ണിനെ വെറുതെ വിടില്ല വിടത്തില്ലേ? നീ വല്ല കൂലിപ്പണിക്ക് കൂലിപ്പണിക്ക് പോ, ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യാറുണ്ടോ? എന്താണ് ആ മൊണ്ണേ നിന്റെ പ്രശ്നം? ഇതാ അതൊക്കെ നിന്റെ കമന്റ് ബോക്സ് ആടാ മൊണ്ണേ, നീ ഇത് കാണുന്നില്ലടാ മൊണ്ണേ, നീ എന്റെ കമന്റ് ബോക്സ് മാത്രം കാണുന്നുള്ളൂ. അതങ്ങനെ അങ്ങനെയാണ് ഗൈസ്. അവനവന്റെ കണ്ണിലെ കരടെടുക്കാണ്ട് മറ്റവന്റെ കണ്ണിലെ അടുക്കാൻ പോണ ഇവനാണ് നമ്മുടെ സ്വന്തം മൊണ്ണ. ഓക്കെ, അപ്പൊ മൊണ്ണണ്ണ ഇതിനുള്ള വീഡിയോ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടാണ് എന്റെ അടുത്ത്. അണ്ണൻ വീഡിയോ ആയിട്ട് വരണം. ഓക്കെ, അണ്ണൻ വരണം എന്ന് പറഞ്ഞാൽ വരണം. പിന്നെ നേരത്തെ വീഡിയോ അണ്ണൻ എന്റെ അടുത്തേക്ക് ആ കരഞ്ഞോ എനിക്ക് എനിക്ക് ഒരു തേങ്ങയും കൊണ്ടിട്ടില്ല. നിന്റെ അടുത്തൊക്കെ ഞാൻ ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ട സമയത്ത് നീ ഇതിന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിട്ടാടാ മൊണ്ണെ ഞാൻ വീഡിയോ ഇട്ടത്. ഒരു കാര്യമില്ലാണ്ട് നിന്റെ നിന്നെ കുറിച്ച് ഒരു ട്രിഗറും കൂടി ചെയ്യാണ്ട് നീ എന്നെ ഇതിലേക്ക് അഴിച്ചിട്ടു. പിന്നെ ഞാൻ ആരാണ്? എന്നെ ഞാൻ എവിടെയോ കിടക്കുന്ന ഒരാളാണെങ്കിൽ നിനക്ക് വിളിച്ചിട്ട് നിനക്ക് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, പിന്നെ നീ നിന്നെ എനിക്ക് അറിയില്ല, എന്നെ നിനക്കറിയില്ല, നിന്നെ ആർക്കാ അറിയുന്നത്? നിന്നെ ആർക്കാ അറിയുന്നത് ഒന്ന് പറഞ്ഞു തരുമോ? പിന്നെ നീ ഞാൻ ഇങ്ങനെ ഒരു ഞാൻ സംസാരിക്കുന്ന ഇടയിൽ ഗൈസ്, നമ്മൾ സംസാരിക്കുമ്പോ എന്താ, നമ്മൾ വായ തുറന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ വായ ഇങ്ങനെ ഓപ്പൺ ആവും. അത് സ്ക്രീൻഷോട്ട് വെച്ചിട്ട് ഒരു തംബ്നെയിൽ വേറെ.
ഏണ്ടാ എതുക്കടാ ഇന്ത പഴച്ച പുഴപ്പ് നിനക്ക്? ഏ നിനക്ക് നിനക്ക് നീ ചെയ്യുന്ന വീഡിയോസിന് കുറച്ചെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ നീ നല്ല കാര്യം ചെയ്യടാ, നീ നല്ല വീഡിയോസ് ചെയ്യടാ. ഏ നീ അപ്പുറത്തുള്ള ആൾക്കാരുടെ അടുക്കളയിൽ പുകയാണ്, അടുപ്പിന്റെ കറി എന്താന്ന് നോക്കാൻ പോലടാ മോനെ നീ. ഇത് കോമഡി പറഞ്ഞൊന്നല്ല ഇവൻ ചെയ്യുന്നത്. അതാ സ്വന്തം വീട്ടിലത്തെ കാര്യം നോക്കിയിട്ട് നടക്കണ പരിപാടി. അവൻ അപ്പുറത്തെ വീട്ടിലത്തെ ഇപ്പുറത്തെ വീട്ടിലത്തെ കാര്യം. ഞാൻ നിങ്ങളോട് എടുത്ത് പറഞ്ഞ ഒറ്റ കാര്യം, സോറി, അണ്ണനെ അണ്ണൻ ചെയ്യണ പോലെ പറയാം. അണ്ണൻ എങ്ങനെയല്ലേ പറയാ, അങ്ങനെ നാണ് ഇങ്ങനെ. ഓക്കെ, അണ്ണൻ പറഞ്ഞ പോലെ അണ്ണനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറയുന്ന ഒറ്റ ക്വസ്റ്റ്യൻ ഉള്ളൂ. ഈ മൊണ്ണ നിങ്ങൾ ഇന്ന് എനിക്കെതിരെ നിങ്ങൾ കമന്റ് ചെയ്തു, നാളെ നിങ്ങളുടെ വീട്ടിലെ ഒരു കുടുംബത്തിലെ ഒരു പ്രശ്നം നടന്ന ഇവൻ അതും പിടിച്ച് റിയാക്ഷൻ ചെയ്യും. അന്നേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഒരു സ്ത്രീനെ എത്രമാത്രം ഇവൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അവരെന്തോ കാണിച്ചോട്ടെ, അവരെന്തോ കാണിച്ചോട്ടെ, എന്തോ ചെയ്തോട്ടെ, അവരെന്തൊക്കെ ചെയ്തിട്ടും അവര് ബിഗ് ബോസിൽ എത്തിയല്ലോ. ഞാൻ രേണു സുധി എന്ന് പറഞ്ഞ ഞാൻ ഇപ്പോഴും പറയുന്നു, രേണു സുധി എന്ന ആളിനെ കുറിച്ച് ഈ അതുൽ എന്ന മൊണ്ണ പറഞ്ഞിട്ടുള്ള വീഡിയോസിന് റിയാക്ഷൻ ചെയ്യാൻ വന്ന ഒരാളല്ല. ഏ ഞാൻ എന്നെ പ്രതീക്ഷ എന്നുള്ള എന്നെ പറഞ്ഞതിന് റിയാക്ഷൻ പറഞ്ഞാണ്. ഓക്കെ, അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്കതിന് സന്തോഷമായി, കാരണം ഒരു സുഖമുണ്ട്. ഉം പിന്നെ എന്നെ നിനക്ക് ഇഷ്ടമല്ല പറഞ്ഞു, നിന്നെ ആർക്കാണ് ഇഷ്ടം? ഇത് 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 ഈ കമന്റ് ബോക്സിലുള്ള നീ കുറച്ച് കമന്റ് പറഞ്ഞ ഈ ഈ കമന്റ് ഓളികൾക്കല്ലാണ്ട് നിന്നെ ആർക്കാ ഇഷ്ടം? ഏ നീ ആദ്യം അത് മനസ്സിലാക്കി. നീ മൂന്ന് ലക്ഷത്തി സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നുണ്ടല്ലോ, ഈ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നിന്നെ പോലെ പരദൂഷണം പറഞ്ഞിട്ട് ഉണ്ടാക്കിയതല്ല. ഓക്കെ, നിന്നെ പോലെ പരദൂഷണം പറഞ്ഞിട്ട് നാട്ടുകാരന്റെയും ഇപ്പുറത്തെ വീട്ടിലെയും ഇപ്പുറത്തെ വീട്ടിലെയും സംഭവങ്ങൾ എടുത്തിട്ടുണ്ടാക്കിയതല്ല. നീ ആദ്യം മനസ്സിലാക്കി. അപ്പൊ എന്തായാലും മൊണ്ണയ്ക്ക് നല്ല രീതിക്ക് കൊടുത്തതിന്റെ ഒരു സന്തോഷത്തോടെ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പൊ മൊണ്ണന്റെ കമന്റുകൾ ഇതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യുന്ന എനിക്കറിയാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറയുന്നതാണ്, സ്വന്തമായിട്ട് കമന്റ് ഇടുമ്പോ വീട്ടുകാരനെ വെച്ച് പറയുമ്പോ അത് ഞാൻ ചിന്തിക്കുന്നറിയോ, അവന്റെ തന്തയും തള്ളയും അവൻ അങ്ങനെ വളർത്തിയത്, അതേ ഞാനും വിചാരിക്കുന്നുള്ളൂ. അപ്പൊ കമന്റ് ചെയ്യുന്ന കമന്റോളി മക്കളുടെ അടുത്ത് ഞാൻ പറയുന്നത്, എന്നെ നിങ്ങൾ എന്തോ കമന്റ് പറഞ്ഞു, വീട്ടിലുള്ള ആൾക്കാരനെ പറയുമ്പോൾ ഞാൻ എന്താ വിചാരിക്കുക, ഞാൻ കമന്റ് റീപ്ലൈ ഒന്നും തരത്തില്ല, പക്ഷെ ഞാൻ എന്താ വിചാരിക്കുക, സ്വന്തം തന്തയും തള്ളയും ആ രീതിക്ക് വളർത്തിയതിന് ഗുണേ കാണിക്കത്തുള്ളൂ. അപ്പൊ കമന്റ് ചെയ്യുന്ന ആൾക്കാർ സ്വന്തം തന്തേനും തള്ളയും ഇടയ്ക്ക് ആലോചിക്കുക. ഓക്കെ, അപ്പൊ മൊണ്ണണ്ണ ശരി അണ്ണ, അണ്ണന്റെ അടുത്ത മൊണ്ണ വീഡിയോ ആയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അണ്ണ അണ്ണ പോയിട്ട് പിന്നെ വാ അണ്ണ. ബൈ.